നമസ്കാരം, ഞാൻ Adv A D Benny. ഒന്നുകിൽ അയാൾക്ക് പതിനെട്ട് വയസ്സ്, അല്ലെങ്കിൽ പത്തൊമ്പത്. ഈ പ്രായത്തിനുള്ളിൽ തികഞ്ഞ വിപ്ലവാവേശം ഉൾക്കൊണ്ടുകൊണ്ട് തികഞ്ഞ ഒരു പോരാളിയായി മാറിക്കൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചാലകശക്തിയായി മാറിയ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ബാദൽ ഗുപ്ത. ബാദൽ ഗുപ്ത എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ച് രോമാഞ്ചം ഉയർത്തുന്ന രീതിയിലുള്ള പ്രവർത്തന മണ്ഡലമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബംഗാൾ പ്രവിശ്യയിലെ ബിക്രംപൂരിൽ പൂർവ്വ ഷിമൂലിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ജനിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലത്തിലൂടെ അദ്ദേഹം കടന്നു വരുമ്പോൾ ഇന്ത്യ അസ്വാതന്ത്ര്യത്തിലാണെന്നും അതിനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം നിർവഹിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം തിരിച്ചെടുക്കണം എന്ന ഒരു കാഴ്ചപ്പാട് അതിശക്തമായി മനസ്സിൽ കോരിയിട്ട ഒരു കുട്ടിയായിരുന്നു അദ്ദേഹം. കേവലം പത്തൊമ്പത് വയസ്സ് മാത്രമാണ് അദ്ദേഹം ജീവിച്ചതെന്ന് പറയുകയുണ്ടായി. നമുക്ക് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ഇങ്ങനെ വ്യാഖ്യാനിക്കാം, ബംഗാളിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി, വിപ്ലവകാരി എന്നൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആ തീവ്രത നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ബാദൽ ഗുപ്തയുടെ മനസ്സിൻ്റെ ആ തീവ്രത നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ യുവാക്കൾ അഭിലഷിച്ചിരുന്നത് എന്തായിരുന്നു എന്നത്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ അതിശക്തമായ രീതിയിലുള്ള വിപ്ലവ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. അതിനുവേണ്ടിയുള്ള അവസരങ്ങൾ അദ്ദേഹം നോക്കിയിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ എട്ടിന് കൊൽക്കത്തയിലെ റൈറേറ്റർസ് ബിൽഡിംഗ് ആക്രമണത്തിലാണ് അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായത്. മൂന്ന് വിപ്ലവകാരികളാണ് അവിടെ പങ്കെടുക്കുകയുണ്ടായത്. ആ മൂന്ന് വിപ്ലവകാരികൾ കൂടി അവരുടെ ലക്ഷ്യമായ, അവർ ആരെയാണോ വധിക്കുവാൻ ലക്ഷ്യമിട്ടിരുന്നത്, കൊൽക്കത്തയിലെ I G ആയിട്ടുള്ള കേണൽ എൻ എസ് സിംസണെ അവർ വധിക്കുക തന്നെ ചെയ്തു. തുടർന്നുള്ള പോരാട്ടത്തിൽ അവർക്ക് ജീവൻ വെടിയേണ്ടി വന്നു എന്നത് മറ്റൊരു കാര്യം. ആ തുടർന്നുള്ള പോരാട്ടത്തിൽ ഈ മൂന്ന് പേരും മരണപ്പെടുകയുണ്ടായി. വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് മരണപ്പെടുകയുണ്ടായത്. ബാദൽ ഗുപ്ത അദ്ദേഹം പൊട്ടാസ്യം സയനൈഡ് കഴിച്ച് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. കൂടെ ഉണ്ടായിരുന്ന രണ്ട് വിപ്ലവകാരികൾ, ഒന്ന് ബിനോയ് ബസു, മറ്റൊരാൾ ദിനേശ് ഗുപ്ത. ഈ രണ്ടുപേർ പരസ്പരം വെടിവെച്ചാണ് സ്വയം മരിക്കുവാൻ ശ്രമം നടത്തുകയുണ്ടായത്. അതിൽ സംഭവിച്ചത്, ഈ പറയുന്ന ബിനോയുടെ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പരിക്കുകളുടെ തുടർ ചികിത്സയുടെ ഭാഗമായി അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. പക്ഷേ ദിനേശിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ പറയുന്ന വെടിയേറ്റ ആ അസുഖത്തിൻ്റെ തീവ്രത കുറയുകയും പിന്നീട് അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊല്ലുകയും ചെയ്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ മൂന്ന് പേരും അഭിലഷിച്ചിരുന്ന സമയത്ത് വീരമൃത്യു മരിക്കുക എന്നതായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ടതാണ്. അത് അതിശക്തമായ രീതിയിലുള്ളൊരു പോരാട്ട ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ അപ്രകാരം പ്രവർത്തിച്ചു എന്നിടത്താണ് അവരുടെ അതിശക്തമായിട്ടുള്ള ജീവിത രീതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, പ്രത്യേകിച്ചും നമ്മൾ ഉൾക്കൊള്ളേണ്ട മറ്റൊരു സംഗതി, ഈ പറയുന്ന വിപ്ലവ പോരാട്ടം നടത്തുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഒന്ന്, ബ്രിട്ടീഷുകാരോടുള്ള അതിശക്തമായിട്ടുള്ള വൈരാഗ്യമുണ്ട്, അവരുടെ ഭരണത്തിനുള്ള ശക്തമായ പോരാട്ടമുണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അതിശക്തമായുള്ള വാഞ്ചയുണ്ട്. പക്ഷേ ഈ പറയുന്ന ഓഫീസർ ആ കാലഘട്ടത്തിൽ ഒട്ടേറെ പേർ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിലായിരുന്നു. ആ സമരത്തിൽ പങ്കെടുത്ത ആളുകളെയൊക്കെ അതിക്രൂരമായി ജയിലറകളിൽ വെച്ച് പീഡിപ്പിക്കുന്ന, സാമാന്യ ജനങ്ങളെ പോലെ അവർ പീഡിപ്പിച്ചിരുന്നു, ബ്രിട്ടീഷുകാർ പീഡിപ്പിച്ചിരുന്നു. അതിക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു രീതിയാണ് അവർ ബ്രിട്ടീഷുകാർ അവലംബിക്കുകയുണ്ടായത്. ആ അവലംബിച്ച ആ പീഡനത്തിനെതിരെയുള്ള ഒരു പ്രതികാര നടപടിയായിട്ടാണ് ഇവർ അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കുകയുണ്ടായത്. ആ റൈറ്റേഴ്സ് ബിൽഡിങ്ങിലെ ആക്രമണത്തിൽ വെച്ച് അവർ കൊല്ലപ്പെടുക, അദ്ദേഹം കൊല്ലപ്പെടുക തന്നെ ചെയ്തു എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്കറിയാം, ഇവർക്കും അറിയാം, ഈ പോരാട്ടത്തിൽ ഞങ്ങൾ വിജയിക്കുകയില്ല, ഈ ടാർഗറ്റ് മാത്രമേ നടക്കിപ്പില നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന് കൃത്യമായ ബോധത്തോടുകൂടി തന്നെയാണ് അവർ ചെയ്യുകയുണ്ടായത്. അവർ യൂറോപ്യൻ വേഷം ധരിച്ചുകൊണ്ടാണ് ഈ റൈറ്റേഴ്സ് ബിൽഡിങ്ങിലേക്ക് കടന്നു കയറിയത്. ആ റൈറ്റേഴ്സ് ബിൽഡിങ്ങിൽ കടന്നു കയറുകയും റൈറ്റേഴ്സ് ബിൽഡിങ്ങിൻ്റെ ആ ഒരു പ്രധാന തലത്തിലെത്തുകയും അവിടെ വെച്ച് ഇദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നു. തുടർന്നുള്ള ആക്രമണത്തിൽ, പരസ്പരമുള്ള ആക്രമണത്തിൽ വീണ്ടും പല ബ്രിട്ടീഷ് പോലീസുകാർക്കും വലിയ രീതിയിലുള്ള പരിക്കുകൾ സമ്മാനിച്ചുകൊണ്ടാണ് ഇവർ പിന്നീട് ഈ പറയുന്ന രീതിയിലുള്ള മരണം അവർ തിരഞ്ഞെടുക്കുന്നത് എന്നതുകൂടി മനസ്സിലാക്കുമ്പോഴാണ് അവരുടെ തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അവിടെ ഒരു പ്രത്യേകത, ബ്രിട്ടീഷ് ഈ പറയുന്ന ഇവരുടെ സംഘടനയെ അറിയപ്പെട്ടിരുന്നത് ഈ പറയുന്ന കൽക്കത്ത വോളണ്ടിയേഴ്സ് എന്ന് പറയുന്ന ഒരു രീതിയാണ്. കൽക്കത്ത വോളണ്ടിയേഴ്സിനും ഒരു ചരിത്രമുണ്ട്. സുഭാഷ് ചന്ദ്രബോസ് ഈ മേജർ സത്യഗുപ്തയുടെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ പ്രകാരമുള്ള ഈ കൽക്കത്ത കൽക്കത്ത വോളണ്ടിയേഴ്സ് എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് രൂപീകരണം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഇരുപത്തെട്ടിലാണ് ഇത് രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ രൂപീകരിച്ച അതിശക്തമായ പ്രവർത്തനം നടത്തുകയുണ്ടായത്. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമുക്കറിയാം, പ്രത്യേകിച്ച് വന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ രണ്ട് രീതിയിലുള്ള കാഴ്ചപ്പാടുള്ള അഹിംസയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഗാന്ധിയുടെ പോരാട്ടം, ഇപ്രകാരം വിപ്ലവകരമായിട്ടുള്ള സംഗതികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു പോരാട്ടം. സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം നൽകിയിരുന്നത് എപ്പോഴും വിപ്ലവത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സായുധ കലാപത്തിലൂടെ തന്നെ ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് പുറത്താക്കണം എന്നുള്ള അതിശക്തമായ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തന മണ്ഡലമായിരുന്നു സുഭാഷ് ചന്ദ്രബോസ് ഒരുക്കിയിരുന്നത്. ആ സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രവർത്തന രീതികളെ അവലംബിച്ചുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയുണ്ടായത്. പ്രത്യേകിച്ചും ഈ കൊൽക്കത്ത ബേസ് ചെയ്തുകൊണ്ട്, ബംഗാൾ ബേസ് ചെയ്തുകൊണ്ട്, അതിൽ ബംഗാൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ബംഗാളും ബംഗ്ലാദേശും ഈ പറയുന്ന പ്രദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വലിയ രീതിയിലുള്ള സമരഭൂമിക ആ കാലത്ത് സൃഷ്ടിക്കപ്പെടുകയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഈ പറയുന്ന ഈ പറയുന്ന ഗ്രാമം, അദ്ദേഹം അദ്ദേഹം ജനിച്ച ഗ്രാമം ഇപ്പോൾ ബംഗ്ലാദേശിലെ മുൻഷിഗഞ്ച് ജില്ലയിലാണ് സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നികുഞ്ച സെൻ എന്ന് പറയുന്ന വിപ്ലവകാരിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ് ബാദൽ ഗുപ്ത വൈകാതെ തന്നെ ബംഗാൾ വോളണ്ടിയേഴ്സ് എന്ന് പറയുന്ന സംഘടനയിൽ, വിപ്ലവ സംഘടനയിൽ ചേരുകയുണ്ടായത്. കൃത്യമായ ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കുത്തിനിറക്കപ്പെട്ടിരുന്നു. ഈ പറയുന്ന സ്വാതന്ത്ര്യം അനിവാര്യമാണെന്നും ബ്രിട്ടീഷുകാരെ ഇവിടെ തുരത്തണമെന്നുള്ള കൃത്യമായ അഭിവാഞ്ച നമുക്കുണ്ടായിരുന്നു. ഇന്നും നമ്മളെ സംബന്ധിച്ച് പലർക്കുമുള്ള ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്, ജീവിതം നന്നായി പോയാൽ മതി, സ്വാതന്ത്ര്യത്തിന് പ്രസക്തിയില്ല എന്ന് കരുതുന്ന ആളുകളുണ്ട്. അഭിമാനബോധം പണയം വെച്ചുകൊണ്ട് ജീവിക്കുക എന്നത് അഭിമാനകരമായി കാണുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കുന്നത്. അത് അന്നും ഇന്നും അങ്ങനെയായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട എന്താണ്? നമ്മളെ സംബന്ധിച്ച് സ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ അഭിമാനബോധത്തിനും വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകുക തന്നെ വേണം. അത് നൽകിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ സംബന്ധിച്ച് സ്വാഭാവികമായി അടിമകളുടെ സ്വഭാവമാണ് പുലർത്തുക. ബ്രിട്ടീഷുകാരോട് മുന്നേ ആ കാലഘട്ടത്തിൽ വഴങ്ങി നിന്നുകൊണ്ട് മാത്രമാണ് ഇപ്രകാരമുള്ള ഈ സംഭവങ്ങൾ നടത്തപ്പെടുന്നത്. ഇന്നും ഇവിടുത്തെ ഭരണാധികാരികളുടെ മുമ്പിൽ പോലും ആ രീതിയിലുള്ള ഓച്ചാനിച്ച് നിൽക്കുന്ന സംഭവം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇത്രയും മാത്രം അഴിമതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിമതി നടത്തി പണമുണ്ടാക്കിയാൽ അവരുടെ സമൂഹത്തിൽ കിട്ടുന്ന മാന്യത അത് സമൂഹത്തിലെ ചിലർ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് അഴിമതി നടത്തി പണമുണ്ടായി കഴിഞ്ഞാലും ആ പണത്തിന് പിന്നീട് ഭരണകൂടം തന്നെ അവർക്ക് മാന്യത കൽപ്പിച്ച് നൽകുന്ന ഒരു ലോകത്താണ് നമ്മൾ നൽകുന്നത്. ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത്, അവൻ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യാൻ എങ്ങനെയാണ് പ്രാപ്തനാവുന്നത്? ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയോ അല്ലെങ്കിൽ ആ രീതി മറ്റുള്ളവരുടെ അർഹതപ്പെട്ട സംഖ്യ ഏതെങ്കിലും വിധത്തിൽ, ഒരുപക്ഷെ അവരുടെ മിടുക്കൊണ്ടായിരിക്കാം, ആ മിടുക്കൊണ്ട് പിടിച്ചെടുത്തു എടുക്കുന്ന ആ നടപടി സ്വീകരിക്കുന്ന ഒരാളെ സമൂഹം വലിയ രീതിയിൽ അഭിമാനത്തോടുകൂടി നോക്കിക്കാണുമ്പോൾ, അല്ലെങ്കിൽ അവന് വീരപുരുഷം വീര ശൃംഖല നൽകുമ്പോൾ, പത്മശ്രീ പുരസ്കാരം നൽകുമ്പോൾ നമ്മൾ സാധാരണക്കാരന് ലഭിക്കുന്ന സന്ദേശം എങ്ങനെയാണ്? സാധാരണ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സന്ദേശം എന്താണ്? കൃത്യമായ സന്ദേശം ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പണം ഉണ്ടാക്കിയാൽ കുഴപ്പമില്ല, പക്ഷേ ആ പണം നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ സാമാന്യ ജനങ്ങൾ പ്രാധാന്യം നൽകുന്നത്, സാമാന്യ ജനങ്ങളാകട്ടെ, ഭരണകൂടമാകട്ടെ, ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഏത് സംവിധാനങ്ങളാകട്ടെ, ഇപ്രകാരം പണമുണ്ടാക്കുന്നവരെ തോളിൽ വെച്ച് നടക്കുവാനുള്ള തയ്യാറെടുപ്പുണ്ട്. പക്ഷേ ഈ ഈ പ്രത്യേകിച്ചും സുഭാഷ് ചന്ദ്രബോസിനെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ ആ ഗണത്തിൽപ്പെട്ട ആളുകൾ, ആ ഗണത്തിൽപ്പെട്ട വിപ്ലവകാരികൾ ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒട്ടും മുതിരാൻ തയ്യാറായിരുന്നില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. തന്നെയുമല്ല, പ്രത്യേകിച്ചും ഈ പറയുന്ന ബാദൽ ഗുപ്തയുടെ ബന്ധുക്കൾ, ബാദൽ ഗുപ്തയുടെ ബന്ധുക്കളും വിപ്ലവ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. ബാദലിൻ്റെ അമ്മാവന്മാരായ ധരണിനാഥ് ഗുപ്തയും നാഗേന്ദ്രനാഥ് ഗുപ്തയും വിപ്ലവകാരികളായിരുന്നു. ഇവർ ആലിപ്പൂർ ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് അരവിന്ദ ഘോഷിനോടൊപ്പം ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് അവരുടെ തീവ്രമായിട്ടുള്ള വികാരം, ഒരു പാരമ്പര്യ വികാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ബനാരിപാറ സ്കൂളിലെ നികുഞ്ച സെന്നാണ് അധ്യാപികയായിട്ട് അദ്ദേഹത്തിന് വേണ്ട പ്രചോദനങ്ങൾ നൽകുകയുണ്ടായത്. ആ കുട്ടിയുടെ മനസ്സിലെ തീവ്രമായിട്ടുള്ള ചിന്തകൾ അത് രാഷ്ട്രത്തിന് അനുഗുണമാണ്, വ്യക്തികൾക്ക് അനുഗുണ അനുഗുണമാണ്, സമൂഹത്തിന് അനുഗുണമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയ ആ അധ്യാപികയാണ് ഈ നികുഞ്ച സെൻ എന്ന് പറയുന്ന അധ്യാപികയാണ് കൃത്യമായ രീതിയിൽ ബാദൽ ഗുപ്തയെ രൂപപ്പെടുത്തിയെടുത്തത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ തീരുമാനിച്ചു സായുധ വിപ്ലവകാരികളായിക്കൊണ്ട് വിദേശികളെ ഇന്ത്യയിൽ നിന്ന് തുരത്തുക എന്ന് തന്നെ ലക്ഷ്യമാക്കി കൊണ്ട് അവർ പ്രവർത്തിക്കുകയുണ്ടായത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ഇപ്രകാരമുള്ള ഒരു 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 കേവലം ഒരു ചെറിയൊരു വിപ്ലവം അല്ലെങ്കിൽ ആ രീതിയിലുള്ള സായുധ കലാപം എത്രമാത്രം ഇത്തരം വിഷയങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന കാര്യത്തിലൊക്കെ പലപ്പോഴും നമ്മൾ സംശയം കൂടാ കൂടാറുണ്ട്. എന്താണ് ഇതുകൊണ്ട് പ്രസക്തി? പക്ഷേ ജനങ്ങളുടെ ഉള്ളിലുള്ള നേരത്തെ പറഞ്ഞ അടിമത്ത മനോഭാവത്തിൽ നിന്ന് പുറത്തു കടത്തുവാനായിട്ടുള്ള ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്രകാരമുള്ള വിഷയങ്ങളെക്കുറിച്ച് തീവ്രമായി പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെ സമൂഹം ബഹിഷ്കരിക്കുമെന്ന തലത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കാണേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട സംഗതിയാണ്. അപ്പോൾ ഭാവിയിലെ ആളുകളെ പ്രചോദിതരാക്കുക എന്നത് വലിയ ശ്രദ്ധേയമായൊരു സംഗതിയായി തന്നെ നമ്മളതിനെ കാണേണ്ടതുണ്ട്. ഓപ്പറേഷൻ ഫ്രീഡം തന്നെയാണ് അവർ കൃത്യമായ രീതിയിൽ അടയാളപ്പെടുത്തുകയുണ്ടായത്, അപ്രകാരം പ്രവർത്തിക്കുകയുണ്ടായത് എന്നുകൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കണം. ഇതൊക്കെ വലിയ അലയൊലികൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ബംഗാൾ വോളണ്ടിയേഴ്സ് രൂപീകരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ബംഗാൾ വോളണ്ടിയേഴ്സ് രൂപീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ബംഗാൾ വോളണ്ടിയേഴ്സ് രൂപീകരിച്ചതിന് ശേഷം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരം ലഭിക്കുന്നത് വരെ തന്നെ ബംഗാൾ വോളണ്ടിയേഴ്സ് പ്രവർത്തനം നടത്തുകയുണ്ടായി. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം പിന്നീട് അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് സുഭാഷ് ചന്ദ്രബോസ് വിത്തുവാകിയ ഒരു സംവിധാനമായിരുന്നു. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അലയൊലികൾ അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുകയുണ്ടായി എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായി നിലകൊള്ളേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, ഇതിനോട് തുടർന്ന് ഈ ബിനോയ്, ബാദൽ, ദിനേശ് എന്ന് പറയുന്ന മൂന്ന് വ്യക്തികൾ, ഈ വ്യക്തികളുടെ ധീരമായിട്ടുള്ള പോരാട്ടം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയുള്ള വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രചോദനമേകി എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി റൈറ്റേഴ്സ് ബിൽഡിംഗ് നിലകൊള്ളുന്ന ഡൽഹൌസി സ്ക്വയർ എന്ന സ്ഥലത്തിൻ്റെ, ഡൽഹൌസി സ്ക്വയർ എന്നായിരുന്ന സ്ഥലത്തിൻ്റെ പേര് അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം അതിനെ ബി ബി ഡി ബാഗ് എന്ന രീതിയിൽ പുനർനാമകരണം ചെയ്യുകയുണ്ടായി. ബി ബി ഡി ബാഗ് എന്ന് പറയുമ്പോൾ ബി എന്ന് പറയുമ്പോൾ ബിനോയ്, ബി എന്ന് പറയുമ്പോൾ ബാദൽ, ദിനേശ് എന്ന് പറയുമ്പോൾ ഡി, ഡി എന്ന് അർത്ഥപ്പെട്ടുകൊണ്ട് ഇവരെ ഇവരെ ഒരു അടയാളപ്പെടുത്താൻ, ഇവരെ ഒരു സ്മാരകമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്രകാരമുള്ള ഈ പേരുകൾ അവിടെ അവലംബിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഈ പറയുന്ന ആ പ്രവർത്തനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ അന്വർത്ഥമായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തന്നെയുമല്ല, റൈറ്റേഴ്സ് ബിൽഡിങ്ങിൻ്റെ ഈ ആക്രമണത്തെക്കുറിച്ച്, റൈറ്റേഴ്സ് ബിൽഡിങ്ങിൽ ഈ ആക്രമണത്തെക്കുറിച്ചുള്ള വിശദീകരണം ഒന്ന് ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. അതും ഭാവിയിൽ വരുന്ന ആളുകൾക്ക് വലിയ പ്രചോദനമാകുന്ന ഒരു രീതി ഉണ്ടാക്കിയെടുത്തു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അപ്പോൾ പ്രതികരിക്കുക എന്ന് പറയുമ്പോൾ അതിനെ ആ രീതിയിൽ തന്നെ കാണേണ്ടതുണ്ട്. നമുക്കൊരു പക്ഷേ പ്രതികരിക്കാൻ അതിനുള്ള ധൈര്യം ഉണ്ടാകില്ല. പ്രതികരിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള മാനസിക തലം നമുക്കുണ്ടാകണം. അഴിമതി പെരുകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മൾ പ്രതികരിക്കാതിരുന്നതുകൊണ്ടാണ്. വിപ്ലവങ്ങൾ അന്നും ഇന്നും നടത്തപ്പെടേണ്ടതുണ്ട്. ആ വിപ്ലവങ്ങളുടെ രീതി കൃത്യമായ രീതിയിൽ നില നിയമം ഉൾക്കൊള്ളുന്ന രീതിയിൽ ആ കാലഘട്ടത്തിൽ നിയമത്തെ ബ്രിട്ടീഷ് നിയമമായതുകൊണ്ട് ആ ബ്രിട്ടീഷ് നിയമത്തിനെതിരെയുള്ള പോരാട്ടം, ഇവിടെയുള്ള നിയമങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് അതിശക്തമായുള്ള പോരാട്ടം കാഴ്ചവെക്കാനുള്ള ഒട്ടേറെ നിയമ സംവിധാനങ്ങൾ നമുക്കുണ്ട്. പലപ്പോഴും നമ്മളത് ഉപയോഗിക്കുന്നില്ല. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പരാതിപ്പെടുമ്പോൾ നമ്മളുടെ സ്ഥാനം എന്താണ്, അല്ലെങ്കിൽ നമ്മൾ അവഗണിക്കപ്പെടുന്നുവോ, അല്ലെങ്കിൽ സമൂഹത്തെ സമൂഹം മറ്റൊരു കണ്ടുകൊണ്ട് നമ്മെ കാണുമോ എന്ന ഒരു വിഷയം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവനും അതൊന്നും ജീവനെ സംബന്ധിച്ച് അത്ര വലിയ ഭീഷണിയൊന്നുമല്ല. പക്ഷേ അന്ന് കാലഘട്ടത്തിൽ ഇപ്രകാരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ജീവന് തന്നെ ഭീഷണിയാണ്. മരണമുഖത്ത് നിന്നുകൊണ്ടാണ് ഇവർ ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. ആ മരണമുഖത്ത് നിന്നുകൊണ്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ധീരതയാണ് ഈ ബാദൽ ഗുപ്ത തുടങ്ങിയുള്ള ആളുകൾ കാണിക്കുകയുണ്ടായത്. തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ സമൂഹത്തിന് ഒരു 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 വഴിത്തിരിവാകുന്ന രീതിയിലുള്ള പ്രവർത്തന മണ്ഡലത്തിലൂടെ കടന്നു പോകുവാനും ആളുകളെ ആവേശ ഭരിതരാക്കുവാനും കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട. ഭാവിയെ കൂടുതൽ പ്രചോദനാത്മകമാക്കുവാനുള്ള, ബ്രിട്ടീഷുകാരുടെ പോരാട്ടത്തിന് കൂടുതൽ ശക്തി പകരുവാനുള്ള ഒരു തലത്തിലേക്ക് ജനവിഭാഗത്തെ എത്തിക്കുക എന്ന ലക്ഷ്യം കൃത്യമായ രീതിയിൽ അടയാളപ്പെടുത്തി വയ്ക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്നിടത്താണ് അവരുടെ പ്രസക്തി വളരെയേറെ വർദ്ധിക്കുന്നത്. അത് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അവരുടെ പാദങ്ങളിൽ, പ്രത്യേകിച്ചും ബാദൽ ഗുപ്തയുടെ പാദങ്ങളിൽ നമ്മൾ നമസ്കരിക്കേണ്ടതുണ്ട്. അവർ അവർ നമ്മുടെ സമൂഹത്തിലേക്ക് വെച്ച ആ ആവേശം പുതുതലമുറയ്ക്ക് കൂടി അത് പ്രചോദനമാകണം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുവാൻ, വിദ്യാർത്ഥികളുടെ പഠനം അവർക്ക് പഠനത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. പ്രത്യേകിച്ചും ബാദൽ ഗുപ്തയെ പോലുള്ള ആളുകളൊക്കെ മലയാളികളെ സംബന്ധിച്ച് കൃത്യമായിട്ട് സുഭാഷ് ചന്ദ്രബോസിനെ തീർച്ചയായിട്ടും അറിയും. പക്ഷേ ബാദൽ ഗുപ്തയെ പോലെയുള്ള ആളുകളൊക്കെ ഏതാണ്ടൊക്കെ മലയാളികളെ സംബന്ധിച്ച് വിസ്മൃതിയുടെ തോണിയിലുള്ള ആളുകളാണ്. അത്തരമൊരു അവസ്ഥ വരുത്തരുത്. തീർച്ചയായിട്ടും ഇവരെയൊക്കെ പ്രചോദിപ്പിച്ചു കൊണ്ടുവരണം. അത് നമ്മുടെ തലമുറയ്ക്കും കൂടുതൽ പ്രചോദനാത്മകമായ രീതി അവർക്ക് നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.